അല്ല മാഷേ, ശരി ശരിക്ക് ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുസ്മരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇങ്ങനെയാണ്. ഇപ്പോൾ പെണ്ണ് പറയുന്ന പോലെ നാട്ടും കുട്ടീനെ സ്കൂളിൽ കൊണ്ടുപോകണം, പിന്നെ അങ്ങോട്ടേന്ന് പിന്നെ മറിയം പറ്റിയാറെ തട്ടം വാങ്ങിത്തരണോ, ഓറെ മുണ്ട് വാങ്ങിത്തരണോ, അത് കൊടുത്തിട്ട് അന്ന് ജാഥ പോകണോ എന്നെല്ലാമാണ് പറയുന്നത്. അപ്പം ഈ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടത്തേണ്ട സാധന. നമ്മളങ്ങനെ നമുക്കത്ര കാര്യം വിവരമൊന്നുമില്ല. എന്നാലും ചോദിക്കുക, എല്ലാ കൊല്ലവും ഇപ്പം എഴുത്തുകാർ വൈക്കം മുഹമ്മദ് ബഷീർ മാത്രമൊന്നുമല്ലല്ലോ, ഒരുപാട് എഴുത്തുകാരുണ്ട് അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങനെ ഒരു ബാലസാഹിത്യകാരൻ ഒന്നുമല്ലല്ലോ, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ആളൊന്നുമല്ല, ഓരോരു വിശ്വസാഹിത്യകാരനല്ലേ. പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും കുട്ടികൾ ഇതുപോലെ പിന്നെ ഒരാട്ടും കുട്ടിയും പിലാച്ചപ്പും ഒരു അയ്യാറും പിന്നെ ഒരു ചാരു കസേലയും പിന്നെ ഒരൊറ്റ കണ്ണിനും നമ്മളെ മുച്ചിട്ട് കളിക്കാരെന്ന് പറഞ്ഞ പോലത്തെ ഇങ്ങനത്തെ കുറേ മുസ്ലിം കഥാപാത്രങ്ങളെ വേഷം ഇട്ടിട്ട് പ്രച്ഛന്ന വേഷമാക്കിയിട്ട് റോഡ് കൂടി ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഈ കുട്ടികളെ മനസ്സിൽ ഈ ബഷീർ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും, ബഷീർ എന്ന് പറയുന്ന ഒരു വലിയ സാഹിത്യകാരൻ ഈ കുട്ടികളെ മനസ്സിൽ എന്തായിട്ടായിരിക്കും മാറുമെന്നുള്ള എനിക്ക് അറിഞ്ഞില്ല. ഇല്ലേ പിന്നെ എന്താക്കണം, എല്ലാവരുടെ പരിപാടി ഇങ്ങനെ, ബാക്കി എല്ലാ എഴുത്തുകാരെയും ദിനങ്ങൾ ഇങ്ങനെയാണ് ആഘോഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ചങ്ങമ്പുഴ അനുസ്മരണത്തിന് രമണനും പിന്നെ ചങ്ങമ്പുഴയും ആട്ടിനെ മേക്കും പോകുന്നില്ല, ഇനി പ്രച്ഛന്ന വേഷമായിട്ട് ഓട്ടക്കുഴയിലെടുത്തിട്ട് റോഡും കൂടി നടക്കട്ടെ, പിന്നെ എഴുത്തച്ഛൻ്റെ കിളിയും തത്തമ്മയും വരട്ടെ, കൃഷ്ണഗാഥ വരുമ്പം കംസനും പിന്നെ ശ്രീകൃഷ്ണനും എല്ലാം റോഡും കൂടി നടക്കട്ടെ. സത്യത്തിൽ അങ്ങനെയാണോ നമ്മൾ ഈ എഴുത്തുകാരെ ദിനങ്ങൾ ആചരിക്കേണ്ടത്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാഷയും അയാളെ പച്ച മലയാളം മലയാള ഭാഷയിൽ മലയാള ഭാഷയിൽ തന്നെ അദ്ദേഹത്തിൻ്റെതായ സ്വന്തമായൊരു ഭാഷ പ്രാദേശികമായി സൃഷ്ടിച്ചിട്ട് അയാൾ ഉണ്ടാക്കിയൊരു സംഗതിയും അതിനെക്കുറിച്ചുള്ള പഠനം അങ്ങനത്തെ വലിയ വലിയ കാര്യമൊന്നും പറയാൻ നമുക്ക് അറിഞ്ഞൂടാ. എങ്കിൽ പോലും അയാളുടെ പുസ്തകങ്ങളിലേക്കും രചനാ ലോകത്തിലേക്കുള്ള ചർച്ചകളും ചെറിയ കുട്ടികൾക്ക് അത് എത്രത്തോളം യേശു എന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും അവർക്ക് എഫക്റ്റീവ് ആകുന്ന രൂപത്തിലുള്ള പരിപാടികൾ സ്കൂളിൻ്റെ അകത്ത് നടക്കുകയല്ലേ വേണ്ടേ? ഇതെല്ലാ പരിപാടി ഇപ്പം ഇങ്ങ് റോഡ് മേക്കി. ഒന്നാമത് സ്കൂളിലെ പരിപാടി നടന്നു, അതെടുത്തിട്ട് ഇൻസ്റ്റയിൽ റീല്, മാഷന്മാരെടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ്, അമ്മമാർ സ്റ്റാറ്റസ്, ഇതെല്ലാം സ്കൂളിൽ നടക്കുന്ന പരിപാടി ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ വേണ്ടി ദൃശ്യത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള പരിപാടികളായിട്ട് മാറ്റുക. ഈ അതുകൊണ്ട് തന്നെ ആളുകൾ വിചാരിക്കുന്നത് എന്താ, വൈക്കം മുഹമ്മദ് ബഷീർ മാത്രമേ അവിടെ എഴുത്തുകാരനുള്ളൂ, വേറെ എഴുത്തുകാരുടെ പരിപാടിയൊന്നുമില്ലേ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മളെ ഇത് വായനേൻ്റെ പരിപാടി പി എൻ പണിക്കർ, ഓരോട് എനിക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. P N Panicker P N Panicker വലിയ സംഭാവന നൽകിയ ആളാണ്. പക്ഷേ ഈ വളർന്നു വരുന്നൊരു കുട്ടി വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിലെല്ലാ ലൈബ്രറി ഉണ്ടാക്കിയ പി എൻ പണിക്കറാന്നാണ്. ഓരോ ലൈബ്രറി ഓരോ പ്രദേശത്തും പ്രാദേശികമായിട്ട് എങ്ങനെ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യന്മാർ അധ്വാനത്തിൻ്റെ വിഹിതം മാറ്റി വെച്ചിട്ട് ഓരോ പ്രദേശത്തും പുസ്തകം സംഘടിപ്പിച്ച് ലൈബ്രറി ഉണ്ടാക്കി. പി എൻ പണിക്കർ അനുസ്മരണം നടത്തുമ്പോൾ ഓരോ പ്രദേശത്തുള്ള ലൈബ്രറീൻ്റെ ചരിത്രം പഠിക്കണം, ആ പ്രദേശത്തുള്ള വായനക്കാരെ കുറിച്ച് പഠിക്കണം, ആ പ്രദേശത്ത് ഈ ലൈബ്രറി ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ട ആൾക്കാരെ കുറിച്ച്. അങ്ങനെയല്ലേ ഇതിൻ്റെ ഒരു ചെറിയ കുട്ടികളുടെ മനസ്സിൽ വരുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ തീർത്ത് ലൈബ്രറി ഉണ്ടാക്കിയ പി എൻ പണിക്കർ. അതുപോലെ ഈ കേരളത്തിലാകെ ഒരു എഴുത്തുകാരനുള്ളൂ വൈക്കം മുഹമ്മദ് ബഷീർ. ഇനി വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇത് തന്നെ നമ്മൾ പ്രച്ഛന്നവേഷ ജാതിയേനും ഇനിയിപ്പോൾ ഒരു എന്നതിനും ഒരു ചാരു കസേലയും ഒരു പാട്ട് പെട്ടിയും വെച്ചാൽ അപ്പം എന്തെല്ലോ ഒരു തെറ്റായ സന്ദേശങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നി. ഇങ്ങനെയൊന്നാണ് ഇങ്ങനെയല്ലാണ് അനുസ്മരണം നടത്തേണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതന്നേ, നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചോളാം.